കൊല്ലത്തുണ്ടായ ഹിറ്റ് ആൻഡ് റൺ സംഭവത്തിന് സമാനമായ സംഭവം യു കെയിലും. മലയാളി യുവതിയാണ് ഈ ഹിറ്റ് ആൻഡ് റൺ സംഭവത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കൊല്ലത്ത് സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന മലയാളി വനിതയെ കാർ കയറ്റി കൊല്ലുകയായിരുന്നുവെങ്കിൽ മാഞ്ചസ്റ്ററിൽ അറുപത്തിരണ്ടുകാരിയായ സൈക്കിൾ യാത്രികയെയാണ് കാൽനടക്കാർക്കും സൈക്കിൾ സഞ്ചാരികൾക്കും റോഡ് മുറിച്ചു കടക്കാനുള്ള പെഡസ്ട്രിയൽ ക്രോസിംഗിൽ കാർ ഇടിച്ചിട്ട് വേഗത്തിൽ വാഹനമോടിച്ചു രക്ഷപ്പെടാൻ മലയാളി യുവതി ശ്രമം നടത്തിയത്. കൊല്ലത്ത് കാറിടിച്ചു വീണ സ്ത്രീക്ക് മുകളിലൂടെ കാർ കയറിയിറങ്ങാൻ കാരണമായത് ഇടിച്ച കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറുടെ പ്രേരണയാണെങ്കിൽ മാഞ്ചസ്റ്ററിൽ സൈക്കിളിനെ ഇടിച്ചിട്ട കാർ ഓടിച്ചിരുന്ന മലയാളി വനിത കാർ നിർത്താതെ കൊല്ലത്തുണ്ടായതുപോലെ തന്നെ ഡ്രൈവ് ചെയ്ത് മുന്നോട്ടു പോവുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. കാറിൽ കുടുങ്ങിയ സൈക്കിളുമായി ഏറെ ദൂരം മലയാളി യുവതി പോയെങ്കിലും പിന്നാലെ വന്ന വാഹനങ്ങൾ ഇവരെ തടഞ്ഞ് കാർ നിർത്തി. കാർ ഓടിച്ചിരുന്ന യുവതിക്ക് ലൈസൻസും ഇൻഷുറൻസും ഉണ്ടായിരുന്നില്ല. ഇക്കാര്യത്തിൽ പോലീസ് സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്. മാഞ്ചസ്റ്ററിൽ നിന്നും ഒൻപത് മൈൽ അകലെ ചെഷയറിലെ ഹാൺതോസ് എന്ന ചെറുപട്ടണത്തിലാണ് ദാരുണമായ സംഭവം നടന്നിരിക്കുന്നത്. അപകടം നടന്ന സമയത്ത് ഗുരുതരമായി പരിക്കേറ്റ സൈക്കിൾ യാത്രക്കാരി പിന്നീട് ചികിത്സയിലിരിക്കെ മരിക്കുകയായിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്ത വനിതയെ തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കിയ ശേഷം ജാമ്യത്തിൽ വിടുകയായിരുന്നു. പിന്നീടാണ് സൈക്കിൾ യാത്രിക മരിച്ച വിവരം പുറത്തുവരുന്നത്. അപകടശേഷം കാർ നിർത്താതെ പോയതിനും ലൈസൻസും ഇൻഷുറൻസും ഇല്ലാതെ വാഹനമോടിച്ച് അപകടം വരുത്തിയതിനുമാണ് പോലീസ് തുടക്കത്തിൽ കേസെടുത്തിരുന്നത്. സ്ത്രീ മരിച്ചതോടെ കൊലപാതക കുറ്റം കൂടി മലയാളി കാർ ഡ്രൈവറുടെ മേൽ ചുമത്തപ്പെടും. ശനിയാഴ്ച രാവിലെ പത്തരയോടെ നടന്ന അപകടത്തിൽ ഉൾപ്പെട്ടത് Citroen C four Picasso car ആണെന്നും പോലീസ് കോടതിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട സ്ത്രീ ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ചയാണ് മരണപ്പെടുന്നത്. സമാന സാഹചര്യത്തിൽ മലയാളി യുവാവ് കാർ നിർത്താതെ പോയതടക്കമുള്ള കുറ്റത്തിന് ബ്രൈറ്റൺ കോടതിയിൽ ആറു വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധേയനായത് ഏതാനും മാസം മുൻപ് മാത്രമാണ്. അതിനിടെ ഗൾഫിൽ നിന്നും കൂടുതൽ മികച്ച ജീവിതം തേടിയെത്തിയ മലയാളി കുടുംബത്തിനാണ് നിർഭാഗ്യകരമായ സംഭവങ്ങളെ യു കെയിൽ നേരിടേണ്ടി വന്നിരിക്കുന്നത്. യുവതിയുടെ ഭർത്താവിന് ഗാർഹിക പീഡന പരാതിയെ തുടർന്ന് വീട്ടിൽ കയറാനാകാത്ത സാഹചര്യമുണ്ടെന്നും പറയപ്പെടുന്നു. രണ്ടു വയസ്സ് മുതൽ കൗമാരം പിന്നിട്ട പ്രായത്തിലുള്ള നാല് മക്കളുള്ള മലയാളി വനിത കെയർ വിസ ലഭിച്ചതോടെയാണ് യു കെയിൽ എത്തിയത്. കഴിഞ്ഞ ഏതാനും വർഷമായി എത്തുന്ന മലയാളി കുടുംബങ്ങളെ പോലെ തന്നെ കുട്ടികൾക്ക് പൗരത്വം ലഭിക്കുമ്പോൾ പഠനം സൗജന്യമാണല്ലോ എന്ന വാഗ്ദാനത്തിൽ വീണെത്തി അബദ്ധത്തിൽ ചാടുന്ന കുടുംബങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട നിർഭാഗ്യമാണ് മാഞ്ചസ്റ്ററിലെ വനിതയെയും യു കെയിൽ കാത്തിരുന്നത്. മക്കൾക്ക് പതിനെട്ട് തികയുകയും ആ ഘട്ടത്തിൽ മാതാപിതാക്കൾക്ക് യു കെ പൗരത്വം നേടാനാകാതെയും വന്നാൽ കുട്ടികൾക്ക് യൂണിവേഴ്സിറ്റികളിൽ ഇന്റർനാഷണൽ വിദ്യാർത്ഥികളുടെ ഫീസ് അടയ്ക്കേണ്ടി വരും എന്ന ഇരട്ടക്കെണി അറിയാതെയാണ് ഇത്തരം കുടുംബങ്ങൾ യു കെയിലെത്തുന്നത്. ഇത്തരത്തിൽ മാനസിക സംഘർഷത്തിൽ ജോലിസ്ഥലത്തും സാമൂഹ്യ ജീവിതത്തിലും അപകടങ്ങൾ തുടർക്കഥയാകുന്ന പതിവിലേക്ക് എഴുതി ചേർക്കപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ മാഞ്ചസ്റ്ററിലെ ഹിറ്റ് ആൻഡ് റൺ കേസ്.